പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂപിയുടെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഇന്ന് രണ്ടാം തീയതി ജനുവരി സെക്കൻഡ്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ യോഹന്നാൻ ഇങ്ങനെ ദൈവരാജ്യം, വരാനിരിക്കുന്ന ദൈവരാജ്യം പ്രഘോഷിച്ചുകൊണ്ട് മരുഭൂമിയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഫരിസേയർ ഇവനെ ആളയച്ച് ഇവനോട് ചോദിക്കുന്നു, നീ ആരാണ്? നീ വരുവാനിരിക്കുന്ന ക്രിസ്തുവാണോ എന്ന്, നീ ആരാണെന്ന് തെളിച്ചു പറയുക എന്ന് യോഹന്നാനോട് ചോദിക്കുന്നു. അപ്പോൾ യോഹന്നാൻ്റെ മറുപടി, യെശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. അപ്പോൾ കർത്താവ് പുറകെ വരുന്നു. കർത്താവിന് വരുന്നതിന് മുന്നേ പോയി കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. അപ്പോൾ നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യോഹന്നാൻ പറയുന്നു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. അപ്പോൾ എത്ര എത്ര എളിമ, എത്ര വ്യക്തത. ഒരുപക്ഷെ യോഹന്നാന് ഒരു പ്രൊഫഷണൽ ജലസിയൊക്കെ തോന്നാവുന്ന ഒരു സന്ദർഭം. യോഹന്നാൻ ഇങ്ങനെ മരുഭൂമിയിൽ കർത്താവിൻ കർത്താവ് വരുന്നുണ്ട്, കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവാനുള്ള ശ്രമത്തിലൂടെ ഇങ്ങനെ കർത്താവിനെക്കുറിച്ചൊക്കെ വരുവാനിരിക്കുന്നവനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ യോഹന്നാനും ഒത്തിരി ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്രിസ്തുവിൻ്റെ വരവ്. ഇവർ സമകാലികരാണ്. അപ്പോൾ ക്രിസ്തു വരുന്നു. ക്രിസ്തുവിനെ ഒരു ത്രട്ടായിട്ടൊക്കെ ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ യോഹന്നാന് ചിന്തിക്കാമായിരുന്നു. ഞാനിത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ വരുവാനിരിക്കുന്ന സ്വർഗരാജ്യത്തിനെക്കുറിച്ചൊക്കെ പ്രഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ, എനിക്കിത്രയും ഫോളോവേഴ്സ് ഉണ്ട്, അപ്പം എന്നേക്കാൾ കഴിവ് കൂടിയ ഒരുത്തൻ വരുന്നു, അവൻ വരുന്നതോടുകൂടെ എൻ്റെ അന്ത്യമായിരിക്കുകയില്ലേ എന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ യോഹന്നാൻ അസന്നിഗ്ധമായിട്ട് പറയുകയാണ്, ഇനി വരുവാനിരിക്കുന്നവൻ്റെ, ഞാൻ വെള്ളത്താൽ ജ്ഞാനസ്നാനം നൽകുന്നു, പക്ഷേ പരിശുദ്ധാരൂപിയാൽ സ്നാനം നൽകുന്ന ഒരുത്തൻ വരുന്നുണ്ട്, അവൻ നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് യോഹന്നാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം, അങ്ങയുടെ സദ്വാർത്ത എളിമയോടുകൂടെ, ഉദ്ദേശശുദ്ധിയോടുകൂടെ, ഞാൻ അങ്ങയുടെ ദാസൻ, അങ്ങയുടെ ദാസി, ഞാൻ അയോഗ്യനായ ഒരു കേവലം മനുഷ്യൻ എന്ന നിലയിൽ അങ്ങയുടെ വചനം ധൈര്യത്തോടെ പ്രഘോഷിക്കുവാനുള്ള, അത് വചനത്തിലൂടെയാകാം, പ്രവൃത്തികളിലൂടെയാകാം, എപ്പോഴും ക്രിസ്തുവിന് അനുയോജ്യമായ, ക്രിസ്തുവിൻ്റെ വചനത്തിന് അനുയോജ്യമായ രീതിയിൽ അസന്നിഗ്ധമായി ക്രിസ്തുവിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ, ധൈര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൻ്റെ നൂലാമാലകളിൽ പെട്ട് ഉഴലാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങളുടെ ചിന്തകൾ, ഞങ്ങളുടെ വിചാരങ്ങൾ എപ്പോഴും അങ്ങയിൽ ഊന്നി ആയിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless.